ഓഗസ്റ്റ് ഇരുപത് രാജീവ് ഗാന്ധി സദ്ഭാവന ദിവസ് എന്ന പേരിൽ മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിനാചരണം വിവിധ പരിപാടികളോടെ ഡി സി സിയിൽ സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ നടന്ന പുഷ്പാർച്ചനയിൽ K P C C president K Sudhakaran M P പങ്കെടുത്തു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിനു വേണ്ടി ആത്മത്യാഗം അനുഭവിച്ച രാജീവ് ഗാന്ധിയുടെ ഓർമ്മ പുതുതലമുറയ്ക്ക് പകർന്നു നൽകണമെന്നും അതുവഴി രാഷ്ട്രസേവനത്തിന് അവരെ ആവേശഭരിതമാക്കണമെന്നും കെ സുധാകരൻ അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞു. D C C president Martin George അധ്യക്ഷനായി. നേതാക്കളായ T M Mohanan, Rajeevan Elayavoor, M B Abdul Rasheed, Rijil Makkutty, Suresh Babu Elayavoor തുടങ്ങിയവർ പങ്കെടുത്തു.
അതുകൊണ്ട് ലോകത്തിന്റെ മുമ്പിൽ വിസ്മയം സൃഷ്ടിച്ച ഒരു പ്രധാനമന്ത്രിയായി തന്നെ നമ്മൾ രാജീവ് ഗാന്ധിയെ നമ്മൾ കാണുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മുടെയൊക്കെ പുതിയ തലമുറയുടെ മനസ്സിനകത്ത് എന്നും എന്നും ജീവിച്ചു പോകണം എന്നതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. ആ ഓർമ്മകളെ നെഞ്ചിലേറ്റുകൊണ്ട്, ആവേശഭരിതമായ രാജീവ് ഗാന്ധിയുടെ ജീവചരിത്രം മനസ്സിലോർത്തുകൊണ്ട് ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പ്രവർത്തകന്മാരാകാൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും സാധിക്കണം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന ഈ ദിവസം അതൊക്കെ നമുക്ക് മനസ്സിൻ്റെ അകത്ത് ഒരു പുനരാവിഷ്കരണം നടത്തി മുൻപോട്ട് പോകാൻ സാധിക്കുന്ന രീതിയിൽ രാജീവ് ഗാന്ധിയെ മുൻപിൽ നിർത്തി നമുക്ക് മുന്നോട്ട്
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.